ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് എസ് ഡി പി ഐയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും കൂട്ടുകൂടി എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് മുഖപത്രം ചന്ദ്രിക രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങളുടെ കോപ്പി പേസ്റ്റുമായാണ് മുണ്ടുടുത്ത മോദിയുടെ പുറപ്പാടെന്ന് പത്രം വിമർശിക്കുന്നു. പിണറായി വിജയനെ ലക്ഷ്യം വെച്ചാണ് സി പി എം നേതൃയോഗങ്ങളിൽ വിമർശനമുയർന്നത്. സ്വന്തം മുഖം വികൃതമായത് മനസ്സിലാക്കാതെ മറ്റു പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്ന് ചന്ദ്രിക കുറ്റപ്പെടുത്തുന്നു. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ സി പി എം നടത്തിയ ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെട്ടു എന്നാണ് ചന്ദ്രികയുടെ വാദം. ഇതേ ആരോപണം മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയും ഉന്നയിച്ചിരുന്നു. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്തോടൊപ്പം ചേർക്കാൻ പിണറായി ശ്രമിച്ചിരുന്നുവെന്നും അത് നടക്കാതെ പോയതിന്റെ അരിശം തീർക്കുകയാണ് പിണറായി എന്നുമാണ് കെ എം ഷാജി പറഞ്ഞത്. ഇതുതന്നെയാണ് ചന്ദ്രികയും വെളിപ്പെടുത്തുന്നത്. സുന്നി മുഖപത്രമായ സുപ്രഭാതത്തിൽ സി പി എം പരസ്യം നൽകിയതിനെയും ചന്ദ്രിക കളിയാക്കുന്നു. ഒരു വിഭാഗത്തിന്റെ പിന്തുണക്കായി സമുദായ പത്രത്തിൽ അശ്ലീല പരസ്യം നൽകിയിട്ടും കാര്യമുണ്ടായില്ല എന്നാണ് ചന്ദ്രികയുടെ പരിഹാസം. ഭരണത്തിലെ പോരായ്മയാണ് തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രിയും പി ആർ ടീമും മാത്രം തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രശ്നങ്ങൾ കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കുന്നതാണ് ഹീറോയിസം എന്നാണ് ധാരണ. ഇതിലും വലിയ അടി കിട്ടുമെന്ന് കരുതിയാണ് ഇപ്പോൾ വാർഡുകൾ വെട്ടിക്കീറുന്നത്. വീണ്ടും തോറ്റാൽ സി പി എമ്മിനെ കാണാൻ മ്യൂസിയത്തിൽ തിരയേണ്ടി വരുമെന്ന് നേതാക്കൾ പോലും പറയുന്നു. മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ എം വി ഗോവിന്ദനും പാടുപെടുന്നുവെന്നും ചന്ദ്രിക കുറ്റപ്പെടുത്തി. വെള്ളാപ്പള്ളിയെയും വെറുതെ വിടുന്നില്ല ചന്ദ്രിക. സി പി എമ്മിലെ ഈഴവ വോട്ടുകൾ സംഘപരിവാരത്തിലേക്ക് ഹോൾസെയിലായി എത്തിക്കുന്ന പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. നവോത്ഥാന മതിൽ കെട്ടാൻ കരാർ നൽകിയ പിണറായിയും പാർട്ടിയും ഇപ്പോഴും ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് ചന്ദ്രികയുടെ കുറ്റപ്പെടുത്തൽ.